ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ യോഗം ചേർന്നു. SI PV Hariharan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാലയത്തിനടുത്തുള്ള കടകളിൽ ഓട്ടോ ഡ്രൈവേഴ്സ്, വിദ്യാർത്ഥികൾ, ഇങ്ങനെയുള്ള ആൾക്കാർ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അധ്യാപകർ, പിന്നെ മാതാപിതാക്കൾ, അവരൊക്കെ ഒന്നിച്ചു കൂടിയിട്ട് നമ്മുടെ വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ അവർക്ക് അനുഭവിക്കുന്ന കാര്യങ്ങളും അവർ നേരിടുന്ന പ്രശ്നങ്ങളും നേരിടാൻ വേണ്ടിയിട്ടാണ് ഈ പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് എനിക്ക് അതായത് നമ്മൾ പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ട് നടന്ന് വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ അവരുടെ പഠന കാര്യങ്ങളിലും മറ്റുള്ള പ്രവർത്തനങ്ങളിലും ഏകോപിപ്പിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ.
PTA president AV Pradeep Lal അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ മുഖ്യാതിഥിയായി.
പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ഇവിടെ സ്കൂളിലെ വിദ്യാഭ്യാസം എന്നതിലുപരി മറ്റു പ്രവർത്തനങ്ങൾ, അതായത് ഇപ്പോൾ വളരെ മോശം, എല്ലാവരും പോകുന്നില്ല, ചില കുട്ടികൾ ഒരു പല വിധത്തിലേക്ക് തിരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അവരെയൊക്കെ കൺട്രോൾ ചെയ്യുന്നതിന് സ്കൂളിലുള്ള ടീച്ചേഴ്സിന് മാത്രം സാധിക്കുന്നില്ല. അപ്പോൾ പുറത്തുള്ളവർ, അതായത് അധ്യാപകർ, അതുപോലെ കടക്കാർ, അതുപോലെ ഓട്ടോറിക്ഷക്കാർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇവർക്ക് പെട്ടെന്ന് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ കടയിൽ വരുമ്പോൾ കടയിലുള്ളവരും എല്ലാവരുടെയും അവരുടെ സഹകരണം നമുക്ക് ആവശ്യമാണെന്ന് മാത്രം പറയാനുള്ളത്.
പ്രിൻസിപ്പൽ PK Sreejish, പ്രധാന അധ്യാപകൻ KS Kiran, unaided വിഭാഗം principal VB Sajith, SPG convener Biju Mohan Babu, deputy HM KS Bindu, staff secretary S Pramod, അധ്യാപകരായ ER Rajesh, Girish, TN Sijil തുടങ്ങിയവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.